തമിഴ് സിനിമയിലെ മാറ്റത്തിൻ്റെ ഒരു ചാലക ശക്തിയാണ് ഡയറക്ടർ mariselvaraj. ദളിത് പ്രശ്നങ്ങൾ പറഞ്ഞ് അദ്ദേഹമെടുത്ത pariyrumperumal, കർണൻ, mamannan തുടങ്ങിയ സിനിമകൾക്ക് തമിഴകത്തിൽ മാത്രമല്ല ഇന്ത്യയിലെങ്ങും വൻ വരവേൽപ്പാണ് ലഭിച്ചത്. ആ സിനിമകളുടെ ആശയവും പിന്തുടർന്നാണ് അദ്ദേഹത്തിൻ്റെ പുതിയ സിനിമയായ വാഴൈ കാണാൻ പോയത്. പക്ഷേ വാഴൈ ശരിക്കും ഞെട്ടിക്കുക തന്നെ ചെയ്തു. അറിയപ്പെടുന്ന സ്റ്റാറുകളൊന്നും തന്നെ ഈ സിനിമയിലില്ല. എന്നിട്ടും ആ സിനിമ ഹൃദയത്തിലേക്ക് ആഴ്ന്നിറങ്ങുകയാണ് ചെയ്തത്. വാഴ കർഷകൻ്റെയും കർഷകൻ്റെ ഭൂമിയിൽ നിന്ന് വാഴക്കുലകൾ വെട്ടിയെടുത്ത് ലോഡ് കയറ്റി അവിടെ നിന്ന് കിട്ടുന്ന തുച്ഛമായ കൂലി കൊണ്ട് ജീവിക്കുന്ന മനുഷ്യരുടെ കണ്ണീർ നിറഞ്ഞ കഥയാണ് ഈ സിനിമ പറയുന്നത്. ഒപ്പം കമ്മ്യൂണിസത്തെക്കുറിച്ചും പ്രണയത്തെക്കുറിച്ചും ഈ സിനിമ പറയുന്നു. തമിഴ് സിനിമയിൽ പൊതുവെ ചിരിപ്പിക്കാൻ പ്രത്യേക ട്രാക്കാണ് എഴുതിയുണ്ടാക്കുന്നത്. എന്നാൽ ഈ സിനിമയിൽ അങ്ങനൊരു സംരംഭമില്ല. അതിന് പകരം ഈ സിനിമയുടെ കഥാപാത്രങ്ങളായി വരുന്ന രണ്ട് വിദ്യാർത്ഥികൾ, ആ വിദ്യാർത്ഥികളുടെ ചെയ്തിയിൽ നിന്ന് തന്നെ പ്രേക്ഷകനെ ചിരിപ്പിക്കുന്നു. ചിരിപ്പിക്കുക മാത്രമല്ല, ചിന്തിപ്പിക്കുകയും കരയിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. ആകെയുള്ള ഏഴ് ദിവസങ്ങളിൽ അഞ്ച് ദിവസം പഠനവും രണ്ട് അവധി ദിവസങ്ങളിൽ വാഴക്കുല ചുമക്കാൻ പോകേണ്ടി വരുന്ന രണ്ട് വിദ്യാർത്ഥികളുടെ ദയനീയമായ കഥ. അത് രണ്ട് വിദ്യാർത്ഥികളുടെ മാത്രം കഥയല്ല, അത് തിരുനെൽവേലി ജില്ലയിലെ വിവിധ ഗ്രാമങ്ങളിൽ നടന്ന കഥയാണ്. അതാണ് mariselvaraj വല്ലാത്ത കാവ്യ ഭംഗിയോടെ അവതരിപ്പിച്ചിരിക്കുന്നത്.
വാഴ തോട്ടം കരാറെടുത്ത കരാറുകാരൻ എങ്ങനെ തൊഴിലാളികളെ ചൂഷണം ചെയ്യുന്നു, അവരുടെ കൂലി ഉയർത്താതെ എങ്ങനെ അവരെ പീഡിപ്പിക്കുന്നു എന്നെല്ലാം തന്നെ ഈ ചിത്രം എടുത്തു പറയുന്നു. പണം പലിശയ്ക്ക് കൊടുത്ത് ജീവിതകാലം മുഴുവൻ അത് തിരിച്ചടയ്ക്കുന്നത് വരെ അടിമപ്പണി ചെയ്യിപ്പിക്കുന്ന രീതി തമിഴ്നാട്ടിൽ പലയിടത്തുമുണ്ട്. അക്കാര്യവും ഈ സിനിമ ചൂണ്ടിക്കാണിക്കുന്നു. തൊഴിലാളികളുടെ കണ്ണീർ നിറഞ്ഞ ജീവിതവും അവരുടെ കഷ്ടപ്പാടുകളും വളരെ തന്മയത്വത്തോടു കൂടിയാണ് ഈ സിനിമ ചിത്രീകരിച്ചിട്ടുള്ളത്. nikhila vimal ഇതിൽ ടീച്ചറായി എത്തുന്നു. kalaiarasan എന്ന നടനും divya എന്ന് പറയുന്ന നടിയുമാണ് ഇതിൽ മറ്റ് രണ്ട് കഥാപാത്രങ്ങൾ അവതരിപ്പിക്കുന്നത്. ബാക്കി എല്ലാവരും അറിയപ്പെടാത്ത നടീനടന്മാരാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിൽ ശ്രീ വൈകുണ്ഠത്ത് നടന്ന ഒരു ലോറി ആക്സിഡൻറ്റിൽ ഇരുപത് പേർ മരിച്ചിരുന്നു. ആ സംഭവത്തെ അടിസ്ഥാനപ്പെടുത്തിയാണ് ഈ കഥ എടുത്തിട്ടുള്ളത്. ഈ സിനിമയിൽ മാരി സെൽവരാജിൻ്റെ ബാല്യവും യൗവനവുമാണ് എന്ന് അദ്ദേഹം തന്നെ പറയുന്നു. കാണാനിടയായതും കേൾക്കാനിടയായതും അനുഭവിക്കാനിടയായതുമായ കാര്യങ്ങളാണ് വാഴൈ എന്ന് പറയുന്ന സിനിമയിലുള്ളത്. ഈ സിനിമ ഏവരെയും ആകർഷിക്കുമെന്ന് മാത്രമല്ല, വല്ലാത്ത ഒരു ദുഃഖത്തിലേക്ക് നയിക്കുകയും പോരാടാനുള്ള ഒരു പ്രസ്ഥാനം ഏതെന്ന് തെളി തെളിച്ചത്തോടുകൂടി അവതരിപ്പിക്കുകയും ചെയ്യുന്നു. ഇത് മലയാളത്തിൽ ഇറങ്ങിയ വാഴയല്ല, ഇത് തമിഴ് വാഴയാണ്. ഈ വാഴ എല്ലാവരും കാണേണ്ടതാണ്. ഈ ചിത്രത്തിൻ്റെ കഥയും തിരക്കഥയും സംവിധാനവും mariselvaraj തന്നെയാണ്. സംഗീതം സന്തോഷ് നാരായണൻ. നന്ദി, നമസ്കാരം.